നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
thamarasseri യിൽ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട എളേറ്റിൽ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസിന്റെ ചുങ്കം പാലോറക്കുന്ന് വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച muslim league നേതാക്കൾ. സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെയും ദേശീയ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലാണ് നേതാക്കൾ ഷഹബാസിന്റെ വീട്ടിലെത്തിയത്. തങ്ങളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടത്തി. ഷഹബാസിന്റെ കൊലപാതകത്തിൽ പഴുതടച്ച അന്വേഷണം വേണമെന്നും ലഹരിക്കെതിരെ സമൂഹം ഒന്നിച്ച് നിൽക്കണമെന്നും പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. നിയമപരമായി കർശനമായി നേരിടണം. പഴുതടച്ച അന്വേഷണം നടത്തണം. വിദ്യാലയങ്ങളിലെ ലഹരിയുടെ വ്യാപനം നിസാരമായി കാണാൻ കഴിയില്ല. എല്ലാവരും ഉത്തരവാദിത്വം നിറവേറ്റണമെന്നും തങ്ങൾ പറഞ്ഞു.
ദാരുണമായ സംഭവം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷഹബാസിൻ്റെ കുടുംബത്തെ ഞങ്ങൾ സന്ദർശിച്ചു. അങ്ങേയറ്റത്തെ ദുഃഖഭരിതമാണ്. നമുക്കറിയാലോ, അവരുടെ കുടുംബത്തിൻ്റെ മാത്രം ഒരു ദുഃഖമല്ല, കേരളത്തിൻ്റെ തന്നെ ഒരു ദുഃഖമായി ഈ ഒരു സംഭവം നമ്മുടെ മനസ്സിൽ തികട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു ആവർത്തനം ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്, മനസ്സിലാക്കേണ്ടതും തന്നെയാണ്. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുമ്പോൾ അത് ഭാവി തലമുറയിൽ ഉണ്ടാക്കുന്ന ഞെട്ടലും അതുപോലെ തന്നെ ഒരു വഴിത്തിരിവും അതൊക്കെ നമ്മൾ കാണാതിരുന്നുകൂടാ. നിയമപരമായിട്ട് തന്നെ ഇതിനെ കർക്കശമായിട്ട് നമ്മൾ നേരിടേണ്ടതുണ്ട്. പഴുതുകൾ അടച്ചുകൊണ്ടുള്ളൊരു അന്വേഷണമാണ് ഇപ്പോൾ ഈ ഷഹബാസിൻ്റെ കാര്യത്തിൽ നടത്തേണ്ടത്. കുട്ടികൾക്കും ഇതൊരു മുന്നറിയിപ്പ് ആയി മാറേണ്ടതുണ്ട്. വരും തലമുറക്ക് ഒരു നല്ലൊരു മുന്നറിയിപ്പ് തന്നെ ഉണ്ടാ ആ രീതിയിലുള്ള നിയമപരമായിട്ടുള്ള നടപടികൾ ഈ ഷഹബാസിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ പൊതുവെ വിദ്യാർത്ഥികൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെയുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ കൂടുതൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ലഹരിയുടെ ആ ഒരു അതിപ്രസരം വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് അതൊന്നും നമ്മൾ കാണാതിരുന്നു, നിസ്സാരമായി അതിനൊന്നും കണ്ടുകൂടാ. ഇവിടെ അധ്യാപകരും രക്ഷിതാക്കളും സർക്കാരും പൊതുസമൂഹവും മാധ്യമങ്ങളും ഇവരൊക്കെ തന്നെ നമ്മളതിന് നമ്മുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിറവേറ്റേണ്ടതുണ്ട്. ഇത് ഇതിങ്ങനെ വ്യാപിപ്പിക്കാൻ നമ്മൾ അനുവദിച്ചുകൂടാ. ഇതിപ്പോൾ ഒരു ലഹരിയുടെ മറവിലാണ് നടക്കുന്നതെങ്കിലും ഇതിന് ഇരകളാകുന്നവർ ലഹരി ഉപയോഗിക്കുന്നവരൊന്നും അല്ല എന്നുള്ളതാണ്. സമൂഹത്തെ മുഴുവനും ഇത് ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു തടയണമെങ്കിൽ എല്ലാവരും, എല്ലാ അധികൃതരും അതുപോലെ തന്നെ പൊതുസമൂഹവും മാധ്യമങ്ങളും സ്കൂൾ പിന്നെ രക്ഷിതാക്കളും എല്ലാവരും ഈ കാര്യത്തിൽ വളരെ ഗൗരവത്തോടെ തന്നെ കാര്യങ്ങൾ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. സമൂഹം തന്നെ ഇതിൽ ഉണർന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഇതിപ്പോൾ എൻ്റെ കുട്ടി പിന്നെ ലഹരി ഉപയോഗിക്കില്ല, ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്നുകൂടാ. ഇത് ബാധിക്കുമ്പോൾ എല്ലാവരെയും ബാധിക്കുകയാണ്. സമൂഹത്തിൽ എല്ലാവരെയും ബാധിക്കുന്നൊരു വിഷയം എന്നുള്ള നിലക്ക് എല്ലാവരും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. വീടുകളിൽ നിന്ന് തന്നെയാണ് ഇത് തുടങ്ങേണ്ടത്. വീടുകളിൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് കർക്കശമായിട്ടുള്ള മുന്നറിയിപ്പ് കൊടുക്കണം. പലരും അഭിപ്രായപ്പെട്ട് കുട്ടികൾക്ക് കുട്ടികളെ വടി ഇപ്പോൾ തല്ലാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ കുട്ടികൾ, പ്രത്യേകിച്ച് കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ വടി ഉപയോഗിക്കുക തന്നെ വേണം. ആ ചെറുപ്പം മുതൽക്ക് തന്നെ നമ്മൾ അവരതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ തന്നെ അത് വളർന്നു വരുമ്പോൾ അതിലൊരു മാറ്റമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ചെറിയ ശിക്ഷണം വേണം. ഉം.
അല്ലാതെ വളർന്നു വരുമ്പോൾ ലാത്തി ഉപയോഗിച്ച് ഇത് മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചെറുപ്പത്തിൽ തല്ലേണ്ട വടി ഉപയോഗിച്ച് തല്ലേണ്ട തല്ല തല്ലിക്കൊണ്ട് മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള ഇതിൽ നിന്നും ചെറിയ തലമുറയെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ.
കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് muslim league ദേശീയ general secretary P K Kunhalikutty പറഞ്ഞു. കേസിൽ ഉൾപ്പെട്ട ആരും രക്ഷപ്പെടാൻ പാടില്ല. അന്വേഷണം നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ എന്ന കാര്യം ഞങ്ങളും വീക്ഷിക്കുകയാണ്. ലഹരിക്കെതിരെ ജനരോക്ഷമുയരണം. ഭരണകൂടം നടപടി സ്വീകരിച്ചാലേ മാറ്റമുണ്ടാകൂ എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
തങ്ങളോടിപ്പോൾ ആ പിതാവ് പറഞ്ഞത് അതിനെതിരെ ഇതിൽ ഉൾപ്പെട്ട ആളുകൾ ഒരു വിധത്തിലും രക്ഷപ്പെട്ടു പോയിക്കൂടാ, ഇതൊരു മാതൃകയാവണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിനകം അന്വേഷണം നടക്കുന്നുണ്ട്, ഞങ്ങളും അത് വാച്ച് ചെയ്യുകയാണ്, നേരാവണ്ണം കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ളത്. നിയമസഭക്കകത്തും പുറത്തുമൊക്കെ ഞങ്ങളെടുത്തിരിക്കുന്ന സ്റ്റാൻഡും അത് തന്നെയാണ്. തങ്ങളോട് ഇപ്പോൾ കുടുംബം പിതാവ് പ്രത്യേകിച്ചും പറഞ്ഞത് ഇതാണ്, ഇതിൽ മാതൃകാപരമായ നടപടികൾ ഉണ്ടാവണം, അത് സമൂഹത്തിന് ഒരു മാതൃക ആവണം. അതാണ് അവരുടെ വികാരം, മറ്റൊന്നുമല്ല. ഇപ്പോൾ അവരുടെ വികാരം അതാണ്. ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്ത ആളുകളെ അവരെ വെറുതെ വിട്ട് പോകുന്നത് ശരിയല്ല, അതുണ്ടാവരുത് എന്നുള്ളതാണ്. അല്ല, ഞങ്ങൾ നിയമസഭയിലൊക്കെ നടന്ന ചർച്ചയിൽ നിങ്ങൾ കണ്ടല്ലോ, ലഹരിയെ ഇപ്പോൾ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞിട്ടില്ല, അതൊരു വസ്തുതയാണ്. ഇത്രയധികം ലഹരി വ്യാപകമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ഒരു സംഭവമാണ്. തങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ലഹരി ഉപയോഗിക്കാത്തവനെയാണ് ഇത് ബാധിക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അത് കണ്ടില്ലേ, സമൂഹത്തെ മൊത്തം ബാധിക്കുന്ന തരത്തിലേക്ക് ഇത് പോയിരിക്കുകയാണ്. അത് വളരെ ഗൗരവമുള്ള പ്രശ്നം. ഇങ്ങനൊരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് വല്ലാത്തൊരു സ്ഥിതിയാണ്. അതിനെതിരായി ജനരോഷം ഉയരേണ്ടതുണ്ട്. അതുപോലെ തന്നെ നടപടികൾ ഉണ്ടാകേണ്ടത്. അവരിപ്പോൾ നല്ല ചർച്ച നടത്തുന്ന അതുകൊണ്ടൊന്നും കാര്യമില്ല. ലഹരിക്കെതിരായി എപ്പോഴും നടപടിയാണ് വേണ്ടത്. ഭരിക്കുന്ന ഭരണക്കാർ ചെയ്യേണ്ടത്, ഭരിക്കുന്നവർ ചെയ്യേണ്ടത് നടപടിയാണ്. നടപടിയിലൂടെ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഉപദേശിച്ചതുകൊണ്ടൊന്നും മാറില്ല. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും അങ്ങനെ തന്നെ വലിയ ശിക്ഷയാണ്, നടപടിയാണ്. നടപടിയുടെ കുറവാണത്. അത് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളെടുത്ത സ്റ്റാൻഡ്, അത് തന്നെയാണ്.
ഈ റംസാനിൽ ചെമ്മാട് തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങൂ, അഞ്ഞൂറ് രൂപയുടെ ഉറപ്പായ പർച്ചേസ് വൗച്ചറുകൾ സ്വന്തമാക്കൂ. അമ്പതിനായിരം രൂപ വിലയുള്ള സ്വർണ്ണാഭരണങ്ങളുടെ ഓരോ പർച്ചേസിനും ലഭിക്കുന്നു അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് വൗച്ചർ. എഴുപത്തയ്യായിരം രൂപയുടെ ഓരോ ഡയമണ്ട് പർച്ചേസിനും ലഭിക്കുന്നു അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് വൗച്ചർ. കൂടാതെ എല്ലാ ഷോപ്പിങ്ങുകൾക്കും അട്രാക്റ്റീവ് സമ്മാനങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ സ്പെഷ്യൽ ഓഫറുകൾ മാർച്ച് ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ മാത്രം. ഓഫറുകൾ സ്വന്തമാക്കാൻ ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഇന്ന് തന്നെ സന്ദർശിക്കൂ. പുതിയ കളക്ഷനുകളും മോഡലുകളും ഇന്ന് തന്നെ സ്വന്തമാക്കൂ. ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.